Hi കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ന്യൂ ഇയർ സ്പെഷ്യലായിട്ട് ഒരു പോർക്ക് റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. നമുക്കതിലേക്ക് വേണ്ടി ആദ്യം കുറച്ച് രണ്ട് സവാള, ഒരു മീഡിയം സൈസിലുള്ള രണ്ട് സവാള ഇവിടെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു അഞ്ചോ ആറോ അല്ലി വെളുത്തുള്ളിയും കുറച്ച് ഇഞ്ചിയും ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് കഴുകി വൃത്തിയാക്കിയെടുത്ത പോർക്കാണ്, ഒരു കിലോയുണ്ട്. ഈ ഒരു പോർക്കിലേക്ക് നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും രണ്ട് പച്ചമുളകും ചതച്ച വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ചേർത്ത് അതിലേക്ക് കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല ഇത്രയും ചേർത്ത് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. കൈ കൊണ്ട് മിക്സ് ചെയ്യാൻ പറ്റുന്നവർക്ക് അങ്ങനെ ചെയ്യാം. അവിടെ ഒരു സ്പൂൺ ഉപയോഗിച്ചാണ് മിക്സ് ചെയ്തെടുക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം കുക്കറിലേക്കാക്കി ഇതൊന്ന് രണ്ട് വിസിൽ, രണ്ടല്ലെങ്കിൽ മൂന്ന് വിസിൽ വേവിച്ചെടുക്കാം. ഈ സമയം നമുക്കിത് റോസ്റ്റ് ചെയ്യാൻ ആവശ്യത്തിനുള്ള കുറച്ച് ചെറിയ ഉള്ളിയും ഒരു തൻ ഒരു കഷ്ണം ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് സവാ രണ്ട് സവാളയാണ് എടുത്തിരിക്കുന്നത് ഇവിടെ. മുളക് പൊടിയും മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, കറിവേപ്പില ഇത്രയും നമ്മൾ വീണ്ടും എടുക്കുകയാണ്. ആദ്യം ചേർത്ത അതേ ഇൻഗ്രീഡിയൻസ് തന്നെയാണ് വീണ്ടും എടുക്കുന്നത്. ഇനി പാത്രം വെച്ച് എണ്ണ ഒഴിച്ച് അതൊന്ന് ചൂടായി വരുമ്പോഴേക്കും കടുക് പൊട്ടിച്ച് വറ്റൽമുളകും കറിവേപ്പിലയിട്ട് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും സവാളയും ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടെ ചേർക്കാം. നമുക്ക് കുക്കറിലേക്ക് നമ്മൾ വേവിക്കാൻ വെച്ച പോർക്ക് ഈ ഒരു പരുവത്തിൽ അത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഇതൊന്ന് നന്നായിട്ടൊന്ന് ഈ ഉള്ളി ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതൊന്ന് വഴറ്റിയെടുത്ത ശേഷം നമ്മൾ മാറ്റി വെച്ചിരുന്ന ആ പൊടി അത്രയൊന്ന് ഇതിലേക്ക് ചേർക്കാം.
പൊടികൾ ചേർത്ത് നന്നായിട്ടൊന്ന് അതൊന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ ഒരു പച്ച മണമെല്ലാം മാറി ആ ഉള്ളി ഒന്ന് മൊരിഞ്ഞതുപോലെയുള്ളൊരു രീതിയിലായി വരും. ആ സമയത്ത് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പോർക്ക് ഇതിലേക്ക് ചേർക്കുക. അതിൽ കുറച്ച് വെള്ളം ഉണ്ടാവും. അത് ഇത് നമ്മൾ ഇനി തുടർന്ന് ഇതൊന്ന് വഴറ്റിയെടുക്കുമ്പോഴത്തേക്ക് അത് ആ വെള്ളമെല്ലാം വറ്റി കിട്ടും നമുക്ക്. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് കുറച്ച് നേരം ഒന്ന് വഴറ്റിയെടുക്കണം. കുറച്ച് സമയമെടുക്കും. ഇതിലിപ്പോൾ കുറച്ച് അധികം വെള്ളമുണ്ട്. ചില സ ചില പോർക്ക് എടുക്കുമ്പോൾ നമുക്കതിൽ വെള്ളം കുറച്ചായിരിക്കും ഉണ്ടാവുന്നത്. ഇപ്പോൾ ഇത് ഏതാണ് ഇങ്ങനെ ഒരു കുറുകിയ പരുവത്തിലായിട്ടുണ്ട്. അപ്പോൾ ഇതിലിപ്പോൾ കുറച്ച് നെയ്യ് ഊറി നിൽപ്പുണ്ട്. അപ്പോൾ ഞാൻ അതൊന്ന് കുറച്ച് കോരി മാറ്റിയിട്ടുണ്ട്. അതിന് വീണ്ടും കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് മൂടി വെച്ച് വേവിക്കാം. അപ്പം നമുക്ക് നമ്മുടെ റോസ്റ്റ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഏകദേശം റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണും വരേക്കും ടാറ്റാ, ബൈ ബൈ.